ജോയിയുടെ മരണം ഉണ്ടാക്കിയ ഞെട്ടലിലാണ് ബന്ധുക്കളും കുടുംബവും. ഇപ്പോൾ ജോയിയുടെ സഹോദരൻ്റെ മകനായിട്ടുള്ള ഷിജിൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അവർ ഈ മരണവുമായി ബന്ധപ്പെട്ട സർക്കാർ നടപടിക്കൊപ്പം തന്നെ നഷ്ടപരിഹാരം തുടങ്ങിയ ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഷിജിനോട് തന്നെ ഇത് സംബന്ധിച്ച് നമുക്ക് ചോദിക്കാം. ഇപ്പോൾ ഈ അപകടത്തിന് ശേഷം തന്നെ സ്ഥലം MLA ആയിട്ടുള്ള സി കെ ഹരീന്ദ്രൻ MLAക്ക്, മുഖ്യമന്ത്രിക്ക് MLA എന്ന നിലയിൽ ഒരു പരാതി നൽകിയിട്ടുണ്ട്, നിവേദനം നൽകിയിട്ടുണ്ട്. ആ നിവേദനത്തിൽ പറയുന്നത് അടച്ചുറപ്പുള്ള വീട് ഉറപ്പായും അമ്മയ്ക്ക് നൽകണം, ഒപ്പം തന്നെ അമ്മയ്ക്ക് സാമ്പത്തികമായി ആശ്രയമായിരുന്നില്ല ജോയി, അതുകൊണ്ട് വീട്ടിലുള്ള സാമ്പത്തിക സഹായം ചെയ്യണം. ഒപ്പം തന്നെ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് ഈ റെയിൽവേയുടെ ശുചീകരണത്തിനിടയിലാണ് ജോയിക്ക് ഇത് സംഭവിക്കുന്നത്. അതുകൊണ്ട് റെയിൽവേയിൽ നിന്ന് നഷ്ടപരിഹാരം അവകാശപ്പെട്ടതാണ്. അത് നഷ്ടപരിഹാരം വാങ്ങി നൽകുന്നതിന് മുഖ്യമന്ത്രിയുടെ ഒരു ഇടപെടൽ, അടിയന്തര ഇടപെടൽ കൂടി വേണമെന്നാണ്. അത് സംബന്ധിച്ച് MLA എന്തെങ്കിലും തരത്തിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നോ കുടുംബവുമായി?
സംസാരിച്ചിട്ടുണ്ടായിരുന്നു, എന്നോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് അതിനുള്ള നടപടികൾ എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. റെയിൽവേ ആയിട്ട് അതിൽ നിന്നൊരു സഹായം നമുക്ക് എടുക്കാൻ വേണം എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഈ കരാർ പണിക്ക് ഏർപ്പെടുന്നത് പോകുമ്പോൾ സ്വാഭാവികമായി ഇത്തരത്തിൽ അപകട മേഖലയിലൊക്കെ പണി ചെയ്യുന്ന ഘട്ടത്തിൽ പാലിക്കേണ്ട ചില സുരക്ഷാ സംവിധാനങ്ങളുണ്ട്. അപ്പോൾ അത് പാലിച്ചിട്ടില്ല എന്ന കാര്യം ഇപ്പം തന്നെ പുറത്തു വരുന്നുണ്ട്. കാര്യം പെട്ടെന്ന് കയറാണ് ഇട്ട് കൊടുക്കുന്നത്, ആ കയറിലേക്ക് ജോയിക്ക് പിടിക്കാൻ കഴിഞ്ഞില്ല, ഈ കയത്തിലേക്ക് ആണ് പോകുന്നു, പെട്ടെന്ന് ഒഴുക്കിലേക്ക് പോകുന്നു.
കഴിഞ്ഞില്ല.
അതിൽ സംബന്ധിച്ച് എന്തെങ്കിലും പരാതി വീട്ടുകാർക്കുണ്ടോ?
വീട്ടുകാർക്ക് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺട്രാക്ടർമാർ പലരും പണികൾ എടുക്കുന്നുണ്ട്. അതിലൊരു 50% ആൾക്കാർ മാത്രമേ വർക്കേഴ്സിന് സേഫ്റ്റി ബെൽറ്റ് അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്യുന്നുള്ളൂ. അത് കൂടുതൽ ഇനി അതെല്ലാം ശ്രദ്ധിക്കുക, അത് മാക്സിമം ചെയ്യാൻ നോക്കുക, അത് മാത്രമേ ഉള്ളൂ ഞങ്ങൾ.
നമുക്ക് റെയിൽവേക്ക് സംബന്ധിച്ച് എന്തെങ്കിലും വീട്ടുകാരെന്തെങ്കിലും പരാതി കൊടുക്കാൻ സാധ്യതയുണ്ടോ? ഇങ്ങനെ നിങ്ങൾ ഈ പറഞ്ഞ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും നിവേദനം ഈ റെയിൽവേക്ക്, റെയിൽവേയുടെ തിരുവനന്തപുരത്ത് DRM ഒക്കെ ഉണ്ടല്ലോ, ഉദ്യോഗസ്ഥരുണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലും പരാതിയെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടോ?
പരാതിയെക്കുറിച്ച് ഇതുവരെ ആലോചിച്ചിട്ടില്ല. ബാക്കി നമ്മുടെ CPMൻ്റെ സി കെ ഹരീന്ദ്രൻ സാർ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട്
അവരുമായിട്ട് ആലോചിച്ച ശേഷം തുടർന്നത്
ആലോചിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ജോയിയുടെ ജ്യേഷ്ഠൻ്റെ മകൻ ആണ് ഇപ്പോൾ പ്രതികരിച്ചത്. അദ്ദേഹം ആവശ്യപ്പെടുന്ന കാര്യമെന്ന് പറഞ്ഞാൽ മതിയായ നഷ്ടപരിഹാരം വേണം എന്ന കാര്യം എല്ലാവരുടെയും ആവശ്യമാണ്. അത് കുടുംബവും ആവശ്യപ്പെടുന്നുണ്ട്. ഒപ്പം തന്നെ ഈ സുരക്ഷാ സംവിധാനങ്ങൾ പാലിച്ചിരുന്നോ എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. ഇത്തരത്തിലുള്ള അപകടകരമായ ജോലികൾ ചെയ്യുമ്പോൾ മതിയായ സുരക്ഷയുണ്ടായിരുന്നു എന്ന കാര്യമാണ്. അത് പരിശോധിക്കപ്പെടണം. റെയിൽവേയുമായി ബന്ധപ്പെട്ട നഷ്ടപരിഹാര തുക സംബന്ധിച്ച് MLA മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അടിയന്തര ഇടപെടൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിലുണ്ടാകണം. ഒപ്പം തന്നെ ഈ പറഞ്ഞ ജോയിയുടെ മാതാവിന് അടച്ചുറപ്പുള്ളൊരു വീട് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വപ്നമാണ്. അതിനുള്ള നടപടി മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന നിർദ്ദേശവും MLA മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഈ ഒരു ഉറപ്പിലെല്ലാം ആ വീട്ടുകാർ കാത്തിരിക്കുകയാണ്. ആ ഉറപ്പുകൾ പാലിക്കപ്പെടുമെന്ന് കാത്തിരിക്കുന്നു. ഒപ്പം തന്നെ റെയിൽവേയിൽ നിന്നുള്ള നഷ്ടപരിഹാരം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. റെയിൽവേയുടെ ടണൽ വൃത്തിയാക്കുന്ന ഘട്ടത്തിലാണ് ജോയി അപകടത്തിൽപ്പെടുന്നത്. അതിൽ മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയില്ല എന്ന പരാതിയും വീട്ടുകാർക്കുണ്ട്. ഇതിലും നടപടി വേണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെടുന്നുണ്ട്. ക്യാമറമാൻ പ്രമോദ് പന്നിയോടിനൊപ്പം നിർഭ ചക്രവർത്തി, Kairali News.